ഗുജറാത്തിലെ ഉദയ്പൂരിൽ 4 വയസ്സുകാരിയെ നരബലി നടത്തിയതായി സംശയം. നരബലിക്ക് ശേഷം രക്തം ക്ഷേത്രപ്പടികളിൽ തളിച്ചതായും റിപ്പോർട്ടുണ്ട്. പ്രതിയായ ലാലാ ഹിമ്മത്ത് പിടിയിൽ. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഇതെന്നാണ് ഈ സംഭവം നടന്നത്? ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ എന്താണ്?
സിജു, ഇന്ന് രാവിലെ 8:30 കൂടിയാണ് ഇത്തരത്തിൽ അത്യന്തം ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത ഗുജറാത്തിൽ നിന്നും ലഭ്യമാകുന്നത്. എന്തായാലും ഗുജറാത്തിലെ ഉദയ്പൂരിൽ പനോജ് ഗ്രാമത്തിലാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത്. അതായത് കാൽനട യാത്രയായി പോകുന്ന അമ്മയെയും അമ്മയുടെ മുന്നിലിട്ട് 4 വയസ്സുകാരിയായ പിഞ്ചു കുഞ്ഞിനെ കോടാലി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി. എന്തായാലും അയൽവാസിയായിട്ടുള്ള പ്രതി ലാലാ ഹിമ്മത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രതിയുടെ വീട്ടിൽ ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വ്യാജ പൂജകളടക്കം നേരത്തെ ഇയാൾ നടത്തിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഈ കൊലപാതകത്തിന് ശേഷം ഈ രക്തം ഈ ക്ഷേത്രത്തിൻ്റെ പടികളിലും മറ്റു സ്ഥലങ്ങളിലുമായി തളിച്ചു എന്നൊരു റിപ്പോർട്ടും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് മറ്റേതെങ്കിലും കുറ്റവുമായി ബന്ധപ്പെട്ട സംശയമുണ്ടോ, അതോടൊപ്പം വ്യാജ പൂജകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നതൊക്കെയും അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ന് രാവിലെ 8:30 കൂടിയാണ് ഇത്തരത്തിലൊരു ദുഃഖകരമായിട്ടുള്ള വാർത്ത, നരബലിയാണെന്ന് സംശയിക്കുന്ന ഒരു വാർത്ത ലഭ്യമാക്കുന്നത്. സിജു.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഗുജറാത്തിൽ നരബലി നടന്നു, 4 വയസ്സുകാരിയെ വെട്ടി കൊലപ്പെടുത്തിയെന്ന വാർത്തയാണ് അബ്ദുൾ റഷീദ് പങ്കുവച്ചത്. KSRTC ജീവനക്കാർക്ക് പെൻഷനേഴ്സ്, KSRTC പെൻഷനേഴ്സിന് പെൻഷൻ നൽകുന്നതിനായി 72 കോടി രൂപ കൂടി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ